ഇമോഷണൽ ട്രോമ, വൈകാരികമായിട്ടുള്ള ആഘാതം, അതിൽ നിന്ന് അതിജീവിച്ചു വരിക എന്നത് ഓരോരുത്തരുടെയും മനോബലം, ഇച്ഛാശക്തി, ആത്മവിശ്വാസം, ആത്മധൈര്യം എന്നിവയെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇരിക്കുന്നത്. ഒരാൾക്ക് ഒരു പക്ഷേ ജീവിതത്തിലുണ്ടാകുന്ന വലിയൊരു അപകടം, അല്ലെങ്കിൽ വിവാഹബന്ധം വേർപെടൽ, അവരുടെ വളരെ അടുത്ത ബന്ധത്തിലുള്ള ആരെങ്കിലും, രക്തബന്ധത്തിലോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ ആരെങ്കിലും പെട്ടെന്ന് മരണപ്പെടുക, അല്ലെങ്കിൽ ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങൾ പിടിപെടുക, അല്ലെങ്കിൽ സെക്ഷൽ അബ്യൂസിന് വിധേയമാവുക, വലിയ സാമ്പത്തിക നഷ്ടം അനുഭവിക്കാൻ ഇടവരിക, ജോലി നഷ്ടപ്പെടുക തുടങ്ങി natural calamities like earthquake, ഭൂമി കുലുക്കം അല്ലെങ്കിൽ വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ തുടങ്ങി അത്തരം പ്രകൃതിക്ഷോഭങ്ങൾ, ഇതെല്ലാം തന്നെയും മനുഷ്യ മനസ്സിനെ ഉലയ്ക്കുന്ന, തകർക്കുന്ന ജീവിത അവസ്ഥകളാണ്. അപ്പോൾ നാം ശരാശരി മനുഷ്യർ എന്തെല്ലാം കാര്യങ്ങളിലൂടെ കടന്നുപോകൊണ്ടിരിക്കുകയാണ്. ഒരു പുതിയ വീട് വെക്കുക, അത് ലോൺ എടുക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പേപ്പർ വർക്ക്സും ചിലർക്ക് ഇത് തന്നെ ഭയങ്കര സ്ട്രെസ്സാണ്. അപ്പോൾ ഓരോ വിഷയങ്ങൾ ഇവരനുഭവിച്ചു കഴിയുമ്പോൾ ഉണ്ടാകുന്നതായിട്ടുള്ള വിഷാദം, ഉത്കണ്ഠ, ആകുലത, വ്യാകുലത, ഭയം, വെപ്രാളം, ഇതിനെയൊക്കെ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്നാണ് പറയുക. തീർച്ചയായിട്ടും നമുക്കിവിടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ നമ്മുടെ മുഖത്തലയിലുള്ള കരിഞ്ഞമ്പള്ളി ക്ഷേത്രത്തിനും ചെറിയമ്പനാട് കുളത്തിനും ഇടയിൽ ശുഭകരമായിട്ട് പ്രവർത്തിച്ചു വരുന്ന നമ്മുടെ സ്വന്തം N P school of thoughts, വളരെ പ്രകൃതി സുന്ദരമായിട്ടുള്ള ഈ അന്തരീക്ഷത്തിൽ ദൈവ അനുഗ്രഹമുള്ള ഈ സ്ഥലത്ത് നമുക്കിവിടെ ഹെറിറ്റേജ് ഹോം പോലെയാണ് നമ്മുടെ ഈ സെറ്റപ്പ്. ഇവിടെ വന്ന് നമുക്ക് മെഡിറ്റേഷൻസ് ചെയ്യാം, relaxations, music therapy, counselling, psychotherapy, ഇതെല്ലാം നൂറ് ശതമാനം ഔഷധരഹിത മരുന്നില്ലാത്ത സംഗതികളാണ്. അപ്പം നിങ്ങൾക്ക് ഓരോരുത്തർക്കുമായിട്ട് പ്രത്യേകം നിങ്ങളുടെ വിഷയം എന്താണ്, ഇപ്പം അടുത്തിടെ തന്നെ ഒരു അദ്ദേഹത്തിൻ്റെ അമ്മ മരിച്ചുപോയി. അപ്പോൾ അവർക്ക് അറുപത് വയസ്സ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്നിരുന്നാലും ആകസ്മികമായിട്ട് പെട്ടെന്നൊരു അസുഖം കൊണ്ട് മരിച്ചുപോയി. പക്ഷെ ഈ മനുഷ്യനത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം ഇദ്ദേഹത്തിന് ഭയങ്കര ദേഷ്യ കോപവും പെട്ടെന്ന് പ്രതികരിക്കുന്ന സ്വഭാവമൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അവരുടെ അമ്മയായിരുന്നു ഇദ്ദേഹത്തിനെ നിയന്ത്രിക്കുകയും വേണ്ടുന്ന പറഞ്ഞു കൊടുക്കുകയും ചെയ്തു കൊടുക്കുകയും താങ്ങും തണലുമായിരുന്ന അമ്മ. പക്ഷെ അമ്മ ഉണ്ടായിരുന്നപ്പോൾ അമ്മയോട് എതിർത്ത് സംസാരിക്കുകയും തർക്കിക്കുകയും വഴക്കുണ്ടാക്കുകയും ഒക്കെ ചെയ്തിരുന്ന മനുഷ്യന് കുറ്റബോധമായി, നാണക്കേടുമായി, ലജ്ജയുമായി മരണാനന്തരം. അപ്പം ഇങ്ങേർക്ക് ഇത് താങ്ങാൻ പറ്റുന്നില്ല. കാറുണ്ട്, ബൈക്കുണ്ട്, ഒന്നും ഓടിക്കാൻ പറ്റുന്നില്ല ഇപ്പം. ഇതിനെയാണ് നമ്മൾ പോസ്റ്റ് ട്രോമാറ്റിക് സ്ട്രെസ് ഡിസോർഡർ എന്ന് പറയുന്നത്. സ്ട്രെസ് ഡിസോർഡർ, എല്ലാ ആ ഓർഡർ നഷ്ടപ്പെട്ട്, ആ ഒരു ഒരു ഒഴുക്കുണ്ടല്ലോ, ആ ഒഴുക്ക് നഷ്ടപ്പെട്ട അവസ്ഥ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ നമ്മൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, നമ്മൾ പുഴ പോലെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണല്ലോ നമ്മുടെ ജീവിതത്തിൽ. അത് നഷ്ടപ്പെട്ടതാണ് ഈ ഇമോഷണൽ ട്രോമ ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്ന അവസ്ഥ. അപ്പോൾ നമ്മളെല്ലാവരും ജീവിതത്തിലേക്ക്, ജീവിതയാത്രയിൽ ഇങ്ങനെ നീന്തി പോയിക്കൊണ്ടിരിക്കുകയല്ലേ. We are all swimmers in life. നമ്മളിങ്ങനെ ഇങ്ങനെ തുഴഞ്ഞ് എഴഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയല്ലേ നമ്മുടെ ജീവിതത്തിൽ. എല്ലാവർക്കും അവരുടേതായ വിഷയങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പല രീതിയിൽ, മക്കളെ കൊണ്ട്, അല്ലെങ്കിൽ ഭാര്യയെ കൊണ്ട്, അല്ലെങ്കിൽ ഭർത്താവിനെ കൊണ്ട്, അസുഖങ്ങൾ, സാമ്പത്തിക പിരിമുറുക്കം, ബാധ്യതകൾ, അങ്ങനെ ഒരുപാട് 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 ഹോസ്പിറ്റൽ ചെലവുകൾ, അങ്ങനെ എന്തെല്ലാം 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 കാര്യങ്ങളാണ് മനുഷ്യ ജീവിതത്തിൽ. ചെറിയ കാര്യങ്ങൾ വല്ലതും ആണോ? പ്രത്യേകിച്ച് ഇന്നേ കാലത്ത് സങ്കീർണമല്ലേ മനുഷ്യ ജീവിതം. അതുകൊണ്ട് എല്ലാ ദിവസവും നമുക്ക് ട്രോമറ്റൈസേഷനാണ്, ഇമോഷണൽ ഡിസ്ട്രെസ് ആണ്. അപ്പോൾ അതൊരു സംഭവം ഉണ്ടായിട്ട് അല്ലാതെ ഇപ്പം നിത്യേന നമുക്ക് ഈ ഒരു സ്ട്രെസ് അനുഭവിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിന് നമുക്ക് ഹാപ്പിനെസ്, നമുക്ക് ഇവിടുത്തെ റിലാക്സേഷൻ ടെക്നിക്സ് ഉണ്ട്, ഹാപ്പിനെസ് പ്രോഗ്രാം ഉണ്ട് നമുക്ക് ഇവിടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിൽ. ഗൈഡഡ് ആയിട്ടുള്ള മെഡിറ്റേഷൻസും മറ്റും ഉണ്ട്. അപ്പോൾ വ്യക്തിഗതമാണ്, നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി തന്നെയാണ് എൻ്റെ സമയം അത്രയും നിങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്ത് നിങ്ങളെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്ന അവസ്ഥ. നിങ്ങൾക്ക് താങ്ങും തണലുമായിട്ട് പോസിറ്റീവ് തിങ്കിങ് സെൻറ്റർ എക്കാലവും ഉണ്ട്. വരിക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗുണം കിട്ടും, നൂറ് ശതമാനം ഉറപ്പ്, ഞാൻ ഗ്യാരണ്ടി. വരിക.